ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചക്ക വറക്കാൻ പോവാണ് കേട്ടോ. പച്ചച്ചക്കയില്ലേ, അതെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അത് വറക്കാനാണ്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചക്ക വറുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. പിന്നെ ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിരിക്കുവാണ്. അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി എണ്ണ ചൂടാകാനായിട്ട് അടുപ്പത്തേക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒരേപോലെയൊക്കെ അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ അങ്ങനെ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ ഇങ്ങനെ ചൂടായി വരുന്നതിന്റെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞങ്ങൾ ചക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് മൂത്ത് വരണം. ചക്ക വറുത്തതൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം രണ്ട് ചക്കയൊക്കെ എടുത്തിട്ട് ഒരു ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് എനിക്ക് ചക്ക വറുത്തതിന്റെ വില മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയല്ലേ. അപ്പം ഇത് ഇത്തിരിയേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ടാണ് ഇതിന് വിലയും കൂടുതൽ. അപ്പം അതായ എണ്ണയിൽ കിടന്ന് അങ്ങനെ മൂത്തൊക്കെ വരട്ടെ കേട്ടോ. ഏകദേശം പകുതിയൊക്കെ മൂത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ്സിലേക്ക് മഞ്ഞപ്പൊടിയും ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു പകുതിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കുന്നത്. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടി എന്നിട്ട് ഇളക്കി മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊരു പാത്രത്തിലേക്ക് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ചക്ക വറുത്തൊക്കെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഉണ്ട് അടുത്ത സെക്ഷനും കൂടി ഇട്ട് കേട്ടോ. കുറച്ച് കൂടുതലുണ്ടായിരുന്നു, രണ്ട് ചക്ക എടുത്ത കാരണം അതിന്റെ കൂടുതലുണ്ടായിരുന്നു. അപ്പം എല്ലാം അങ്ങനെ ഞങ്ങൾ വറുത്ത് കോരി നല്ല പാത്രത്തിലേക്ക് വെച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്ത് അങ്ങനെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.